വിജ്ഞാനവും സാങ്കേതിക വിദ്യയും സർഗാത്മകതയും ഒത്തുചേരുന്ന സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ രണ്ടാം പതിപ്പിന് കൊച്ചിയിൽ തുടക്കമായി. കിൻഫ്ര ഇന്റർനാഷണൽ കൺവെൻഷൻ സെന്ററിൽ എറണാകുളം ജില്ലാ കളക്ടർ ജി പ്രിയങ്ക ഉദ്ഘാടനം നിർവഹിച്ചു. സമ്മിറ്റ് കേവലം ഒരു അക്കാദമിക് പരീക്ഷണമല്ല എന്നും പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ് എന്നും കളക്ടർ പറഞ്ഞു. Jain university chancellor doctor Chenraj Roychand അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസത്തെ ജനാധിപത്യവൽക്കരിക്കേണ്ടത് അനിവാര്യമാണെന്ന് അദ്ദേഹം പറഞ്ഞു. നിരന്തര മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന ലോകത്ത് സാധാരണക്കാർക്ക് കൂടി ശബ്ദം നൽകുന്ന ഇടമാണ് സമ്മിറ്റ് ഓഫ് ഫ്യൂച്ചർ എന്ന് Jain University New Initiatives Director Doctor Tom Joseph പറഞ്ഞു. എല്ലാവരെയും ഉൾക്കൊള്ളുക എന്ന ജെയിൻ യൂണിവേഴ്സിറ്റിയുടെ ദൗത്യം ഒരിക്കൽ കൂടി സാക്ഷാത്കരിക്കുകയാണ് എന്ന് Pro Vice Chancellor Doctor J Latha പറഞ്ഞു. ഫ്യൂച്ചർ കേരള മിഷൻ ചെയർമാൻ വേണു രാജാമണി, നഗരസഭാ ചെയർമാൻ റാഷിദ് ഉള്ളംപിള്ളി, കിൻഫ്ര ഡയറക്ടർ സാബു ജോർജ് തുടങ്ങിയവർ പങ്കെടുത്തു. ഫെബ്രുവരി 1 വരെ നീളുന്ന സമ്മിറ്റിൽ വിദ്യാഭ്യാസം, സാങ്കേതിക വിദ്യ, പരിസ്ഥിതി തുടങ്ങിയ മേഖലകളിലായി 200-ലധികം സെഷനുകളാണ് ക്രമീകരിച്ചിരിക്കുന്നത്.
വ്യത്യസ്തമായ ഐഡിയകൾ അല്ലെങ്കിൽ ഫ്യൂച്ചറിനെ കുറിച്ച് പെർസെപ്ഷൻസ് ഉള്ളവർക്ക് സംസാരിക്കാനും അവരുടെ ഐഡിയ ആയിട്ട് മുമ്പോട്ട് വരുവാനുള്ളൊരു സ്റ്റേജ്. അതുപോലെ തന്നെ 400-ലധികം സ്പീക്കേഴ്സ്, 50-ലധികം മാസ്റ്റർ ക്ലാസ്സുകളും വർക്ക്ഷോപ്പുകളും 100-ലധികം സെഷൻസ്. കഴിഞ്ഞ വർഷത്തെ പോലെ തന്നെ അതിലും ഗംഭീരമായിട്ടാണ് ഈ വർഷം ഓരോ കാര്യങ്ങളും അണിയിച്ചൊരുക്കിയിരിക്കുന്നത്.
Future Summit talks about amalgamation of so many agencies, corporates, scientists, innovators, thinkers, startup ideas, and application of knowledge in academics. Especially for the Kerala youth, we have initiated this mission second, particularly about entrepreneurship.